ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത് നല്ലൊരു ദം ബിരിയാണിയാണ്, ചെമ്മീൻ ദം biriyani. ഇപ്പോൾ റംസാനൊക്കെ തുടങ്ങുകയല്ലേ, അപ്പം അതിനായാലും നമുക്ക് വിശേഷ ദിവസങ്ങളിലായാലും അല്ല നമുക്ക് വീട്ടിൽ തന്നെയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഗസ്റ്റ് വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല ഒന്നാം തരം ഒരു റെസിപ്പിയാണിത്. ഇതേ റെസിപ്പിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാഷ്യൂ നട്ട്സും റൈസിൻസും ആദ്യമേ അങ്ങ് സൺഫ്ലവർ ഓയിലിൽ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. 4 ഉള്ളിയാണ് ഈ ഒരു പരുവം വരെ വറുത്തിരിക്കുന്നത്. കാഷ്യൂ നട്ട്സും റൈസിൻസും നമുക്ക് നമ്മളുടെ ഇഷ്ടം പോലെ എടുക്കാം, എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാനിവിടെ ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. അര കപ്പ് കാഷ്യൂ നട്ട്സും കാൽ കപ്പ് റൈസിൻസും എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കൊഞ്ചെടുത്തിരിക്കുന്നത് 700 ഗ്രാമും അതിലോട്ട് കുറേ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമുക്കൊന്ന് പുരട്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി ഒരു 4 ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡർ ഒരു 5 ടീസ്പൂണും ഉപ്പ് 1.5 ടീസ്പൂണും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 4 ടീസ്പൂണും ഏലക്ക 5 എണ്ണവും ഗ്രാമ്പു 9ഉം ബേ ലീഫ് 2 ചെറുത്, ഷാജീര 3/4 ടീസ്പൂണ്, കറുവാപ്പട്ട 1.5 ഇഞ്ചിൻ്റെ ഒരു 4 കഷ്ണം, പിന്നെ ഫ്രൈഡ് ഓണിയൻസിൻ്റെ നമ്മുടെ വറുത്ത ഉള്ളിയുടെ പകുതി പകുതി ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പുതിനായില അരിഞ്ഞത് ഒരു 2-3 ടേബിൾ സ്പൂണും മല്ലിയില കൊച്ചായിട്ട് അരിഞ്ഞത് അര കപ്പുമാണ് വേണ്ടത് കേട്ടോ. മല്ലിയിലയാണ് കുറച്ച് കൂടുതൽ വേണ്ടത്. പിന്നെ ലൈം ജ്യൂസ് 2 ടീസ്പൂൺ, നന്നായിട്ട് ചതച്ച പച്ചമുളക് 3 എണ്ണം, നന്നായിട്ട് ഉടച്ച പുളിയില്ലാത്ത ഒട്ടും പുളിയില്ലാത്ത തൈര് ഒരു 200 ml. പിന്നെ നമ്മൾ ആ വറുത്ത എണ്ണയുടെ ബാക്കിയുണ്ടല്ലോ, നമ്മൾ ഉള്ളിയൊക്കെ വറുത്ത എണ്ണയുടെ ബാക്കി ഒരു 3 ടേബിൾ സ്പൂണും ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിരിയാണിയുടെ ജോലി ഇത് ഇത്രയും കൊണ്ട് തീർന്നു എന്ന് പറയാം. ഞാനങ്ങനെ പറയാൻ കാര്യം എന്നാണെന്നറിയാമോ? ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ മുക്കാൽ ജോലിയും ഈ ബിരിയാണിയിലേ തീരും. ബാക്കി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി തീർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ biriyani 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ വെക്കുന്നത്. ഇത് ഓവറായിട്ട് കുക്ക് ചെയ്യരുത്, നിങ്ങൾക്കറിയാലോ. ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺസൊക്കെ അങ്ങ് റബ്ബർ പോലെയാവുമേ. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് വെള്ളം വറ്റിച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ. ഗ്രേവി പിന്നെ ഒരുപാട് കൂടിയും പോവില്ല, തീരെ അങ്ങ് കുറഞ്ഞും പോകാൻ പാടില്ലേ. നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കൂടുതൽ ഉള്ളി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, വറുത്ത ഉള്ളി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 ഉള്ളി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 3 ഉള്ളി വറുത്തത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് മിക്സ് ചെയ്യാനും 2 ഉള്ളി ഡെക്കറേറ്റ് ചെയ്യാനും എടുക്കണേ. ശരിക്കും ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മൾ ആ ലെയർ ചെയ്ത് ദം ആക്കുമ്പോൾ ഓരോന്നിൻ്റെയും ഓരോ ലെയറിൻ്റെയും ഇടയിൽ ആ ഉള്ളി വറുത്തതിടുമ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രാ ഫ്ലേവർ വരും. ആ വറുത്ത ഉള്ളി ഇട്ട് തന്നെ ദം ചെയ്യുന്നതാണ് നമ്മുടെ ബിരിയാണിക്ക് കുറേ കൂടെ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ പ്രോൺസ് അവിടെ വറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചെറിയ ചാറോട് കൂടിയാണ്, കാരണം നിങ്ങൾക്കറിയാലോ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്ക് അത് നല്ല ചാറൊക്കെ കുറുകി വരും. ഇപ്പം ഞാൻ ഇന്ത്യ ഗേറ്റ് ക്ലാസിക്കിൻ്റെ 3 കപ്പ് biriyani അരിയാണ് എടുത്തിരിക്കുന്നത്.
ഞാൻ മിക്കവാറും ഇതേ biriyani അരി തന്നെയാണ് മേടിക്കുന്നത്. ഇതൊരു 3 പ്രാവശ്യം നന്നായിട്ട് വെള്ളം മാറ്റി കഴുകിയിട്ട് പിന്നെ നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാനായിട്ടിടുന്നത്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഈ അരിയുടെ വേവിലാണ്. അരി കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ biriyani ഉണ്ടാക്കിയാൽ എത്ര ടേസ്റ്റ് ഉണ്ടെങ്കിലും കുഴഞ്ഞ് ഈ ചോറൊക്കെ പൊടിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോലും നമുക്ക് ഫീൽ ചെയ്യില്ല. പ്രോൺസ് കുക്ക് ചെയ്യാനായിട്ട് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അത് ധാരാളം മതിയാവും, പെട്ടെന്ന് വെന്തോളും. ഒരു 10 മിനിറ്റ് പോലും വേണ്ട പ്രോൺസ് കുക്കാവാനായിട്ട്. ഇപ്പം നമുക്ക് അരി പാകം ചെയ്തെടുക്കാനായിട്ട് ഒരു വലിയ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഷാജീര ഒരു 3/4 ടീസ്പൂണും, ഏലക്ക 4 എണ്ണവും, ഗ്രാമ്പു ഒരു 4 എണ്ണം, സിനമൺ 1 ഇഞ്ചിൻ്റെ, കറുവാപ്പട്ട 1 ഇഞ്ചിൻ്റെ ഒരു 3 പീസ്, ബേ ലീഫ് 1, ഉപ്പ് ഒരു 2.5 ടേബിൾ സ്പൂണ്, ലൈം ജ്യൂസ് ഒരു പകുതി നാരങ്ങയുടേത്. വെള്ളം ഞാൻ എടുത്തതിൻ്റെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ 4 ലിറ്ററോളം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ഇരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ നിറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കണേ. വെള്ളത്തിൽ ഈ ഉപ്പിൻ്റെ അളവ് ഒരു ഇച്ചിരി മുന്നിട്ട് നിൽക്കണം, എന്നാലേ നമുക്ക് ചോറൊക്കെ റെഡിയായി വരുമ്പോഴത്തേക്കും ആ ചോറിനാവശ്യമായിട്ടുള്ള ഉപ്പുണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ പോയി ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനും കിട്ടുമേ. വെള്ളം തിളച്ച് തുടങ്ങിയപ്പോഴേക്കും നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അരി ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർന്നിട്ടുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതോട് ചേർത്തിട്ട് ഉപ്പ് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പം ഉപ്പ് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തിൽ ഒരിച്ചിരി കൂടുതലായിട്ട് മുന്നിട്ട് നിന്നാലേ നമുക്ക് ചോറ് വെന്ത് വരുമ്പം കറക്റ്റായിട്ടുള്ളത് ഉണ്ടാവുള്ളൂ. അത് തന്നെയല്ല, അരി ഇട്ട് കൊടുക്കുമ്പോൾ ഉടനെ ഒന്ന് ഇളക്കിയില്ലെങ്കിൽ ചിലപ്പോൾ അരി നേരെ അങ്ങ് ആ പാത്രത്തിൻ്റെ താഴെ പോയി അങ്ങ് പറ്റിപ്പിടിച്ചിരിക്കുമേ. അതുകൊണ്ട് അടിഭാഗം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം ദേ കണ്ടല്ലോ, നല്ലതായിട്ട് ഒന്നൊന്നേ തൊടാതെ നമ്മുടെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു 85% ആക്കാവുള്ളൂ നമ്മുടെ അരി. അത് ഫുൾ അങ്ങ് ആയി എന്നുള്ള ആ ഒരു ഇതുവരെ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദം ചെയ്യുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് ഇളക്കുകയോ പെതുക്കെ ഒന്ന് ഇളക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് മൊത്തം അങ്ങ് പൊടിഞ്ഞു പോകും. ഇപ്പോൾ ആ ചെമ്മീനെടുത്ത് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആദ്യത്തെ ആ ഒരു ലെയർ നിരത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതിലെന്തുമാത്രം ഗ്രേവി വേണം എന്നുള്ളത്. നിങ്ങൾക്ക് ഒരു ഇച്ചിരൂടെ മസാല വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരൂടെ ഗ്രേവി ആക്കി എടുക്കുന്നതിനും കുഴപ്പമില്ല. പക്ഷേ തീരെ അങ്ങ് വെള്ളം പോലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്വാദും ഉണ്ടാവില്ല കേട്ടോ. ആദ്യം ആ ഒരു മസാല നമ്മുടെ ചെമ്മീൻ്റെ മസാല നിരത്തി, അത് കഴിഞ്ഞിട്ട് ചോറ് നിരത്തി, അത് കഴിഞ്ഞിട്ട് മല്ലിയിലയും പുതിനയിലയും കുഞ്ഞായിട്ട് അരിഞ്ഞതും, പിന്നെ പാലിൽ നല്ല മഞ്ഞൾപ്പൊടി, കടയിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ നിന്ന് കൊടുത്തയച്ച മഞ്ഞൾപ്പൊടിയാണ് വീട്ടിൽ തന്നെ പൊടിച്ചത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാഫ്രിൻ പാലിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം, ടേസ്റ്റ് കൂട്ടാനായിട്ട് ചെയ്യാവുന്നത് ഞാൻ ചെയ്യുന്നത്, നമ്മുടെ ഉള്ളി വറുത്ത എണ്ണയില്ലേ, ആ ഉള്ളി വറുത്ത ഉള്ളിയും കാഷ്യൂനട്ട്സും ഒക്കെ ആ ഒരു വറുത്ത എണ്ണ ഓരോ ലെയറിലും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ആദ്യത്തെ ലെയറിൽ ഒഴിച്ചു കൊടുക്കാൻ മറന്നുപോയി. പക്ഷേ രണ്ടാമതും ഞാൻ പ്രോൺസിൻ്റെ ലെയർ നിരത്തി, ചോറ് നിരത്തി, പിന്നെ ഇപ്പം ഈ ഉള്ളിയും ഇലയും ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഞാൻ അതിൻ്റെ ആ ഒരു എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പഴയ ഒരു ചപ്പാത്തി തവ എടുത്തിട്ട് അതിന് മുകളിൽ ആ പാത്രം കൂടുതലങ്ങ് വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫോയിലിൻ്റെ ഒരു ഷീറ്റ് ഇട്ടു. അതിൻ്റെ മുകളിലോട്ട് ദം ചെയ്യാനുള്ള ഈ പാത്രം എടുത്തു വെച്ചു. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഗീ ഒരു 2-3 ടേബിൾ സ്പൂൺ നല്ല ചൂടുവെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൂടെ എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ല മുറുക്കമുള്ളൊരു അടപ്പ് കൊണ്ട് അടച്ചിട്ട് നമുക്ക് ആദ്യം ഒരു 4-5 മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വെക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 20-25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ദം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 25 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അതൊന്ന് തുറന്നിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഞാനൊന്ന് ഇളക്കി കാണിക്കാമേ. ദേ ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് ദമ്മൊക്കെ ആയി നല്ല ഒന്നാന്തരമായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ biriyani. പിന്നെ ഇടയ്ക്ക് ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളുടെ ഹോൾ മസാലകൾ, അതായത് ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പ്രോൺസ് കുക്ക് ചെയ്തിരുന്നപ്പോൾ ഇട്ടല്ലോ, നമ്മൾ ചോറ് കുക്ക് ചെയ്തിരുന്നപ്പോൾ വിട്ടു. പക്ഷേ ചോറ് ആവശ്യത്തിന് കുക്കായി കഴിഞ്ഞപ്പോൾ ഉടനെ അതിൻ്റെ വലിയ ചൂടൊന്ന് മാറ്റാനായിട്ട്, കാരണം കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് ഞാൻ 3 വലിയ പാത്രത്തിലോട്ട് നിരത്തിയിട്ട കൂട്ടത്തിൽ തന്നെ അതിനകത്തെ മസാലകളെല്ലാം ഞാനങ്ങ് പെറുക്കി മാറ്റിയായിരുന്നു കേട്ടോ. കാരണം നമുക്ക് മറ്റേതിൽ തന്നെ കറുവാപ്പട്ടയും ഗ്രാമ്പും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ ചോറിലെ എന്തായാലും അതിൻ്റെ ഗുണങ്ങളെല്ലാം ആ ചോറിൽ കിട്ടിക്കഴിഞ്ഞു, അതിൻ്റെ മണമൊക്കെ. അപ്പോൾ അതും കൂടെ കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, biriyani കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ മസാലകൾ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ hydrabadi chemeen biriyani ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.